ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FA ഫാമിലിയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് school shopping video ഇടാത്തതെന്ന് ചോദിച്ചവർക്കാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ സിക്സ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പട്ട സെന്റ് മേരീസിൽ. അപ്പൂനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. പ്ലേ ക്ലാസ്സിലാണ് ചേർത്തത്. അൽഫിത്ര സ്കൂളിലാണ് ചേർത്തത്. ഖുറാനാണ് മെയിനായിട്ട് നോക്കുന്നത്. ഗൈസ്, എനിക്ക് ഈ ബാഗ് മാജിമ ഗൾഫിൽ നിന്ന് കൊണ്ടാണ്. അപ്പൂൻ്റെ സ്പൈഡർമാൻ്റെ ബാഗും ഗൾഫിൽ നിന്ന് കൊണ്ടാണ്. അപ്പൂന് സ്കൂളിൽ അൽഫിത്ര ബാഗാണ്. പക്ഷേ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാലും അത് നമുക്ക് വെച്ചിരിക്കാം. ഗൈസ്, ഇത് എനിക്ക് അപ്പൂൻ്റെയും എന്റെയും കൊടകളാണ്. അപ്പൂൻ്റെ കുപ്പിയാണ്, സ്ട്രോ അല്ല. ഇത് ബെഞ്ച്, ബുക്ക് പൊതിയുന്ന ബെഞ്ച്. പിങ്കും ബ്ലൂ ആണ്. ഗൈസ്, ഈ പേനയാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറ്, സൈനോ സോഫ്റ്റി. ഗൈസ്, അതൊരു ബോക്സ് വാങ്ങി. ഇതാണ് ആ പേന. രണ്ട് സെറ്റ് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. സ്ലിപ്പ് ടെസ്റ്റിനൊക്കെ പ്രത്യേകം ബുക്ക് വേണം. അതിനാണ് ഇത്രയും ബുക്കുകൾ മേടിച്ചിട്ടുള്ളത്. മാത്സിന്റെ നോട്ടും ഗ്രാഫ് ബുക്കും. ഗൈസ്, ഇത് നെയിം സ്ലിപ്പാണ്. ബാർബിയുടെയാണ് വാങ്ങിയിട്ടുള്ളത്. തിരിച്ചു പിടിയാ. ഗൈസ്, ലഞ്ച് ബോക്സ് ആണ്. ഗൈസ്, എന്ത് വാങ്ങി അത് യൂസ് ചെയ്ത് തീരുന്നത് വരെ ഞാൻ അത് യൂസ് ചെയ്യും. ലഞ്ച് ബോക്സ് ഇപ്രാവശ്യമാണ് പുതിയത് വാങ്ങിയത്. അതുവരെ ഞാൻ LKGയിലാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് അപ്പൂൻ്റെ ഇത് കണ്ടാലോ? നമുക്ക് തുറക്കാം. കാണിച്ചു.
ഓക്കെ.
ആയിട്ടുള്ള റെഡ് കളർ ബോക്സ്. ഗൈസ്, എൻ്റെ അപ്പൂൻ്റെ കളേഴ്സ് ആണ്. ഞങ്ങൾ ഓരോരോ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തതുകൊണ്ട് ഉമ്മ വെക്കേഷന് പെയിന്റ് മേടിച്ചു തന്നിട്ടുണ്ടായി എനിക്ക് അപ്പൂന്. അത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, റബ്ബറും കട്ടി. ഇതൊക്കെ അപ്പൂൻ്റെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ടവൽസ് ആണ്.
ഗൈസ്, ഇത് ലഞ്ച് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ കെട്ടി വെക്കുന്ന ലഞ്ച് ടവലാണ്. ഗൈസ്, ടെക്സ്റ്റ് എനിക്ക് സ്കൂളിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും. ഞങ്ങൾക്ക് പെൻസിലും ജോമെട്രി ബോക്സ് ഒക്കെ ഉണ്ട്. അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഗൈസ്, ക്രിസ്ത്യാമ മാജിമാരെ ഗൾഫിൽ നിന്ന് കൊടുത്തുവിട്ട ബാഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബാഗാണ്. നമുക്ക് അകത്ത് എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കിയാലോ. ഗൈസ്, ഇതിന്റെ അകത്ത് തന്നെ ഒരുപാട് ഉറകളുണ്ട്.
ഇച്ച മാമ വാങ്ങി എന്നാണ് ബാഗ്.
ഇസ്തിയാമ വാങ്ങി തന്ന ബാഗാണോ? ഇഷ്ടപ്പെട്ടോ? ഇതാർക്കാ?
മാമിക്ക്.
ഏ?
എല്ലാം തീർന്നിട്ടുണ്ട്. ഞങ്ങളെ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.